റിക്രൂട്ട്‌മെൻ്റ് മരവിപ്പിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുന്നൂറിലധികം ജീവനക്കാരെ നിയമിക്കുന്നതിന് എച്ച് എസ് ഇക്ക് ആരോഗ്യവകുപ്പ് അനുമതി നൽകി. ഈ വർഷം അധികമായി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജീവനക്കാർക്കായി ധനസഹായം ലഭ്യമാക്കിയതായി ആരോഗ്യമന്ത്രി സ്റ്റീഫൻ ഡോണലി പറഞ്ഞു. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട്, Children, Equality, Disability, Integration and Youth ഡിപ്പാർട്ട്മെന്റിൽ എഴുന്നൂറ്റിയൊന്ന് എന്നിങ്ങനെയാണ് നിയമനം. ആരോഗ്യ ബജറ്റിന് പ്രസക്തമായ പുതിയ വികസന തസ്തികകൾ അനുവദിക്കുന്നതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് അധിക ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യാനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓരോ മേഖലയിലും റിക്രൂട്ട്‌മെൻ്റ് നിശ്ചയിക്കാൻ എച്ച് എസ് ഇയെ അനുവദിക്കും. പുതിയ ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യൽ, ആരോഗ്യ സേവനത്തിനുള്ളിലെ ജീവനക്കാരുടെ സ്ഥലം മാറ്റം, കരിയർ ബ്രേക്കുകൾക്കു ശേഷം ജോലിയിലേക്ക് മടങ്ങുന്നവരുടെ നിയമനം എന്നിവ ഉൾപ്പെടെ ലഭ്യമായ തസ്തികകളുടെ നികത്തൽ സംബന്ധിച്ച പ്രാദേശിക തലത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളും. H S E pay and numbers സ്ട്രാറ്റജിയുമായി യോജിപ്പിലാണ് എന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അമിത റിക്രൂട്ട്മെന്റിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഫണ്ടില്ലാത്ത തസ്തികകൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ടതാണ് ശ്രദ്ധേയമായ പ്രശ്നം. എച്ച് എസ് ഇ കഴിഞ്ഞ വർഷം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ജീവനക്കാരെ കൂടുതൽ നിയമിച്ചു. എച്ച് എസ് ഇയുടെ ആരോഗ്യ സേവനത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് ജീവനക്കാർ ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി പതിനേഴ് സ്റ്റാഫ് ഇന്ന് കൂടുതലാണ്. ഇതിൽ അധികമായി എണ്ണായിരത്തി നാനൂറ്റി പതിനാല് നഴ്സുമാരും മിഡ് വൈഫുമാരും നാലായിരത്തി അറുപത്തിയേഴ് ആരോഗ്യ സാമൂഹ്യ പരിചരണ വിദഗ്ധരും രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഡോക്ടർമാരും ദന്ത ഡോക്ടർമാരും ഉൾപ്പെടുന്നു. എച്ച് എസ് ഇയിലുടനീളമുള്ള ഏജൻസി സ്റ്റാഫുകളുടെയും മാനേജ്മെന്റ് കൺസൾട്ടന്റുമാരുടെയും ചെലവ് കുറയ്ക്കുന്നതിനുള്ള നിർദ്ദേശം ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളുടെ ഭാഗമാണ് താൽക്കാലികമായി നിർത്തിയത്.